എവിടുക്കാ? ഇജ്ജ് എവിടുക്കാ? എവിടുക്ക്? അപ്പൊ ഇത് കൊടുക്കണ്ടേ?
ലഡു കൊടുക്കണ്ടേ?
സൽമാൻ തെറ്റിപ്പോയിക്ക.
ഇജല്ലേ ഓൻ അങ്ങോട്ട് കൊടുന്ന്? സൽമാൻ എവിടെ?
അത് കാണാല്ലേ? എവിടെ പോയി? കുട്ടികളെ അടിയിൽ പോയിട്ട് കൊട്ടി വരുമ്പോ ആള് പകുതിക്ക് എത്രയുള്ളൂ. എന്താ പിന്നെ വിധിനാട്ടോ. ആ.
വീഡിയോ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്ത് എല്ലാവരും മുഴുവനായിട്ട് കാണുക.
സൽമാൻ തെറ്റിപ്പോയിക്ക.
ഏ?
ഓൻ എന്താന്ന് അറിയില്ല.
ഓന്റെ പരിപാടിയല്ലേ ഇത്?
ഓന്റെ പരിപാടിയാണിത്. ഓൻ തെറ്റിപ്പോയിക്ക. ഓൻ റാലിന്റെ പിന്നാലെ പോയിക്കണ്.
നബിദിന റാലിന്റെ ഒപ്പം എന്താ പ്രശ്നം എന്താണ്?
പിന്നാലെ പോയിക്ക. പ്രശ്നം എന്താന്ന് അറിയില്ല. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല ആള്. അമ്മിനോടെ കൊണ്ടേ ഇറങ്ങിയില്ല. അപ്പൊ അതിന്റെ തെറ്റിപ്പോയിക്കണ ആള്.
ആ.
ഞാനും ഉണ്ടപ്പായൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ ആള് രാവിലെ നേരത്തെ തന്നെ വീട്ടുകാരോട് തെറ്റി വീട് വിട്ടിറങ്ങിക്കണു.
അപ്പൊ ലഡു കൊടുക്കണ്ടേ?
ഏ?
റാലിന്റെ ഒപ്പം പോയിക്കാ?
റാലിന്റെ ഒപ്പം ബൈക്ക് തെറ്റി ബൈക്ക് എത്ര? ഞാൻ അവിടെ എത്തിയപ്പോ ആൾ ഇവിടുന്ന് ബൈക്കണോ?
എങ്ങട്?
ഓന്റെ റാലിയുടെ ഒപ്പം ബൈക്കാണെന്ന്. എന്തോ കാര്യത്തിന് തെറ്റിക്കണു ഇത്രേ.
എന്തിനാ കുഞ്ഞോ തെറ്റിക്കണേ?
വെറുതെ തെറ്റിക്കത്രേ.
ആ, ഞാൻ തന്നെ ഒരു 11 മണിക്ക് ഒഴിവാക്കിക്കൂടെ? ഞാൻ പറഞ്ഞു ഞാൻ പോവാണെങ്കിൽ ചേച്ചി പോണ്ടോ ചോദിച്ചു.
എല്ലാ വർഷവും സൽമാന്റെ വക നബിദിന റാലിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സൽമാന്റെ വീടിന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ലഡു വിതരണം ഉണ്ടാവും. ഏറ്റവും കൂടുതൽ ആഗ്രഹവും താല്പര്യവും പ്രകടിപ്പിച്ചിട്ട് മുമ്പിൽ വരുന്ന ആൾ സൽമാൻ തന്നെ. അതായത് ഇത് സൽമാന്റെ പരിപാടിയാണ് എന്ന്. എന്നിട്ടാണ് ആശാൻ എന്തോ കാര്യത്തിന് തെറ്റിയിട്ട് രാവിലെ തന്നെ വീട് വിട്ടിറങ്ങി പോയിക്കണത്.
ആ, രസമുണ്ടോ കേട്ടെ.
ഇപ്പൊ സൽമാൻ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടപ്പായുടെ ഈ പരിപാടി നടക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടപ്പായിക്ക് എന്തായാലും ഈ ഒരു കാര്യത്തിൽ സൽമാൻ ഇവിടെ ഇല്ലാത്തത് ഒരു സമാധാനമായിട്ട് തോന്നിയിട്ടുണ്ടാവും. സൽമാന്റെ ജ്യേഷ്ഠന്മാരാണ് ഈ ലഡു വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ സൽമാനാണ് ഇതിന്റെ മുമ്പിൽ ഇവിടെ ഉണ്ടാവല്.
എടുക്കില്ല.
ഏ?
എടുക്കില്ല, റാലിയില ആള്.
ഞാൻ ഇപ്പൊ വിളിച്ചപ്പോ എടുത്തുപോയി, എന്നിട്ട് വേഗം കട്ട് ചെയ്തു.
അതെ.
കുറേ നേരമായി സൽമാൻ ഇങ്ങനെ കാത്തു നിൽക്കുന്നു. റാലികൾ ഇങ്ങനെ കടന്നു പോണു, പക്ഷെ ഒന്നിലും സൽമാനെ കാണുന്നില്ല. അങ്ങനെ തന്നെ നമ്മളെ പള്ളിക്കത്തെ റാലിയും കൂടി വരുന്നുണ്ട്. ഇനി ഇതിലുണ്ടാവോ ഇല്ലെന്ന് നോക്കാം.
എടാ, ഈ തലയിൽ മുടിയില്ലാത്തൊരു സാധനമുണ്ട്.
സൽമാനോ?
അതിനെ കാണാല്ലേ?
ഇതിന്റെ അടിയിലുണ്ടാവും. ചിലപ്പോ നമ്മളെ കണ്ടപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ടുണ്ടാവും. ഏ?
മൊത്തം തെറ്റി നാടനെ വിട്ടു സെൽഫോ ഒരു ജാതിയിൽ കാണാനല്ല.
കാത്തിരിപ്പിന് വിരാമമായിട്ടോ ഒരു റാലിയിൽ പങ്കെടുത്ത് ഓട്ടോറിക്ഷയുടെ ഉള്ളിൽ നിന്ന് ഇതാ ഇറങ്ങി വരുന്നു.
അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു. അതാ വരുന്നു.
എനിക്ക് മേലെ പോയിന്ന് ഇത് വാങ്ങാൻ പോയതാ. ആ, ഈ ബിസ്ക്കറ്റ് വാങ്ങാൻ പോയിക്കാണേ. ഓന്റെ ചങ്ങായിയെ. ടിക്കറ്റ് കിട്ടിയോ?
ഇജ്ജ് എവിടുക്കാ ഇജ്ജ് എവിടുക്കാ പോണത്?
ഇങ്ങോട്ട് പോയേ.
ഹലോ.
തെറ്റിക്കേ.
മനേ.
ദേഷ്യം മാറി തിരിച്ചു വന്നതൊന്നുമല്ല കേട്ടോ, ബാക്കി നിങ്ങൾ കണ്ടോക്കി.
ആ, നിങ്ങള്
ഇജ്ജ് എവിടുക്കാ? ഇജ്ജ് എവിടുക്കാ? എവിടുക്ക്? അപ്പൊ ഇത് കൊടുക്കണ്ടേ?
ലഡു കൊടുക്കണ്ടേ?
കല്ല് രണ്ട് പള്ളി ഇഞ്ഞ് വരണ്ടേ? അതാ മെയ്തിരെ പള്ളിക്ക് ഇഞ്ഞ് വരണ്ടേ?
ഇഞ്ഞൊരു ഇഞ്ഞു വരാണ്ടേ. എന്താ മോനെ പ്രശ്നം? എന്താണ് പ്രശ്നം?
ഇജ്ജ് ഇവിടെ നിൽക്ക് ചേച്ചി, എവിടേക്ക് പോണി? ലഡു കൊടുക്കണ്ടേ? പ്രശ്നം എന്താ? അന്റെ പ്രശ്നം എന്താ? മുസേ, ഫുള്ള് നിക്കേ. അശീല കേക്കണ്ട. ജയ്, ഇത് കൊടുക്കണ്ടേ? ഇത് കൊടുക്കണ്ടേ? ലഡു കൊടുക്കണ്ടേ?
നമുക്കില്ല.
ഞാൻ പോണുട്ടോ, എന്റെ കയ്യിന്ന് പോയിക്കണു.
വല്ലാത്തൊരു വാശിക്കാരൻ തന്നെ ആണേ. ഞങ്ങളൊക്കെ എത്ര പിടിച്ചു നിർത്തിയിട്ടും നിൽക്കണില്ല.
തെറ്റിക്ക, തെറ്റി തെറ്റി. ഇനി എന്താ? അവ ലഡു കൊടുക്കണ്ടേ? ഇജ്ജല്ലേ ലഡു വെക്കണം ലഡു വെക്കണം പറഞ്ഞിട്ട് ലഡു വെക്കണ്ട. ഏ, കീസൊക്കെ എടുത്ത് ഇറങ്ങിക്കണേ ചിരിഞ്ഞു വന്നാണ്. വാവോ, എന്തിനുണ്ടോ? അതാ ബിസ്ക്കറ്റ്.
വീട്ടിൽ കയറിയിട്ട് ഈ കവർ എന്തിനാ എടുത്ത് വന്നിക്കണെന്ന് അറിയോ? നബിദിന റാലിയിൽ പങ്കെടുത്ത് അതിൽ കിട്ടുന്ന പലഹാരങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്താ അതിലിങ്ങനെ കുലുക്കണ? ഒന്നുമില്ല അതില്. ഞാനേ അമ്പിന്റെ അടുക്കുണ്ടോ? ടീക്കേ, ഇജ്ജ് കൊണ്ടുവരുമോ? അമ്പിന്റെ അടുക്ക് കൊണ്ടുവരുമോ? അവിടെ ബിരിയാണി കൊടുക്കണ്ടോ? വാ, എന്നാ വരി.
അങ്ങനെ അമ്പിൻ്റെ അവിടേക്ക് എത്തിയതിന് ശേഷം ദാ ആ നിൽക്കണ ഒരു നൃത്തം കണ്ടതാണ്. പിന്നെ അതിന് ശേഷം ആളെ കുറേ നേരത്തിന് കണ്ടിട്ടില്ല. ചെറിയ മക്കളൊക്കെ നല്ല ഡ്രസ്സിങ്ങിൽ ആ പൂക്കളൊക്കെ പിടിച്ചിങ്ങനെ റാലിയിൽ പോകുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്.
ഇജല്ലേ ഓനങ്ങോട്ട് കൊടുന്ന് സൽമാ എവിടെ?
ആ, അത് കാണാല്ലേ? എവിടെ പോയൊരു പിടുത്തമില്ല. അവിടെ സൽമാനെ കണ്ടോ?
റാലി പോണു.
അങ്ങോട്ട് പോയോ? അവിടുന്ന് തന്നെ ഇപ്പൊ വന്ന്. ഈ വന്നിടത്തേക്ക് പിന്നെയും പോയിക്കോ.
ഒരു റാലി ഇങ്ങോട്ട് വരുമ്പേ മറ്റേ റാലി അങ്ങോട്ട് പോകുമ്പോ അതിന്റെ പിന്നാലെ അങ്ങോട്ട് എന്തൊക്കെ ചെയ്യണ്ട്.
ആ ബിസ്ക്കറ്റിന് വേണ്ടി പോകണേ. ഏത് സാധനം അത് എനിക്ക് സൽമാൻ കണ്ടടാ. ഒരൈഡിയ കിട്ടണ ആ സാധനത്തിന് കാണാല.
എടാ സൽമാനെ കാണാലോ കേട്ടോ, ഒന്ന് പരസ്യം ചെയ്യാൻ പറ, ഒന്ന് വിളിച്ചു പറ.
യന്ത്രം പോയി. ആ യന്ത്രം കാണാല. ആ മൈക്ക് വിളിച്ചൊന്ന് വിളിച്ചു പറഞ്ഞാലോ?
അങ്ങനെ മൂന്നാല് മദ്രസകളുടെ പരിപാടി കഴിഞ്ഞ് ഒരു മദ്രസ കുട്ടികളെ ദഫ് പരിപാടി നടക്കുമ്പോഴുണ്ട് അതിൻ്റെ അടിയിൽ സൽമാനും.
അങ്ങനെ ഉണ്ടപ്പായി കയ്യോടെ പിടികൂടി. ഇപ്പം ആള് കുറേ അഴിഞ്ഞിക്കണു കേട്ടോ. ഇപ്പം പിന്നെ ചിരിയും കളിയും തമാശയൊക്കെ ആയി. സൽമാന്റെ മനസ്സിലിത് ഡാൻസ് കളിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ കളിക്കല്ല കേട്ടോ. കുട്ടികളുടെ പരിപാടി അപ്പുറത്ത് നടക്കുമ്പോൾ അവർക്കൊരു പ്രോത്സാഹനം എന്ന നിലക്ക് ഓൻ കളിക്കുകയാണ്.
ദേ, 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 ആളെ കിട്ടി, ആളെ കിട്ടി. ഇത് മുങ്ങിയേ. ഇല്ല, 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 ഇല്ല.
എവിടെ എന്റെ കീസറ?
ഡാൻസ് കളിക്കാൻ പറ്റൂല കേട്ടോ, ഇത് നബിദിനം മോനെ.
എച്ചി ബാബുവിന്റെ അടുത്ത് കിട്ടി, ആളെ കിട്ടിട്ടോ. മാവ്.
ആ, അത് കഴിഞ്ഞോ?
അത് കഴിഞ്ഞു. അല്ല, അനക്ക് ചോറ് വേണ്ടേ? അല്ല, ഇല്ലെന്നോ? അതാ ഇല്ല, ചോറ് വേണ്ടേ?
ആ.
ആർക്ക് തരും, തരും, തരും.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നബിദിന റാലിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നമ്മളെ നാട്ടുകാരെ വക ബിരിയാണി പൊതിയാണ്. അത് കഴിഞ്ഞോ തീർന്നോ എന്നാണ് സൽമാൻ ചോദിക്കണത്. സൽമാൻ ഒരു പേടി.
ആ, അത് കഴിഞ്ഞോ?
അനക്ക് ചോറ് വേണ്ടേ? അല്ല, ഇല്ലെന്നോ?
സൽമാനുണ്ടോ വരിയിൽ നിൽക്കണു. നേരെ ആ വണ്ടി കയറിയിട്ട് വണ്ടിയിൽ എല്ലാവർക്കും കൊടുക്കാൻ വെച്ച ബിരിയാണി ചെമ്പെന്ന് രണ്ട് ബിരിയാണി പൊതി എടുത്തിട്ട് ഓൻ്റെ കവർക്ക് ഇട്ടു. എല്ലാവർക്കും ഓരോന്നാ. സൽമാൻ രണ്ടെണ്ണം എടുത്തിട്ടിക്കണു. ഓനിക്കറിയാം ഓനോട് ആരും ഒന്നും പറയില്ല എന്നുള്ളത്.
കൊളയിൽ കയറി എടുത്തേ. ആ ആ കള്ള കട്ടു കട്ടു. ഓ മോനെ. ഓട യാസാരെ, യാസോട് പോകാൻ പറ.
അങ്ങനെ വീണ്ടും ആശാന് ഞങ്ങളെ ഒഴിവാക്കിയിട്ട് റാലിയിൽ പോവാൻ പോവാണ് കേട്ടോളി. അങ്ങനെ വീണ്ടും ഒരു ഒന്നൊന്നേകാല് മണിക്കൂറിന് ശേഷം വീണ്ടും കണ്ടുമുട്ടുകയാണ് സൽമാനെ. അപ്പോൾ ആശാന്റെ ഒരു ലെവല്. എല്ലാ ആഘോഷങ്ങളും കളികളും സൽമാൻ ഇഷ്ടമാണ്. അത്രമേൽ പ്രിയപ്പെട്ട സൽമാന്റെ മറ്റൊരു ഇഷ്ടമാണ് ദഫ് കളി. മദ്രസയിലും സ്കൂളിലൊന്നും പോവാത്തത് കാരണം കൊണ്ട് സൽമാൻ അങ്ങനെ ദഫ് കളിക്കാനുള്ള വേദികൾ കിട്ടാറില്ല. ദഫ് കളിക്കണമെന്നുള്ള സൽമാന്റെ അടങ്ങാത്ത ആഗ്രഹം സഫലമാകുന്നത് വർഷത്തിൽ ഒരു തവണ മാത്രമാണ്. അത് ഈ നബിദിനത്തിലാണ്. അങ്ങനെ കുട്ടികളോടൊപ്പമുള്ള ദഫ് കളിയൊക്കെ കഴിഞ്ഞ് അവിടുന്ന് കിട്ടിയ ചോറും പാക്കറ്റുമായിട്ട് ഇതാ വരുന്നു. ഓന്റെ കിറ്റിലിടാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
ഏയ് ഡീക്കേ, ഇയാള് തെറ്റിപ്പോയതാണേ. എന്നിട്ട് ചീരിനിട്ട് കിട്ടിയപ്പോ മുണ്ടിക്കുക എല്ലാരോടും. ആള് തെറ്റിയിട്ട് ജാതി പൈക്കുക. എന്നിട്ട് ചീരിന് ഇങ്ങോട്ട് കിട്ടണ തുടങ്ങിയപ്പോ കണ്ടിക്കണു ബിസ്ക്കറ്റ് മുറുക്കൊക്കെ കേറിയപ്പോ ആള് ഏയ് എന്താ ഉഷാറ്. ഇപ്പൊ ബിരിയാണി മാമും ഒക്കെ ആയി ഓന്. ഏതാ സാധനം?
എത്ര പാക്കറ്റ് കിട്ടിക്കണു ബിരിയാണി?
നാലഞ്ച് പാക്കറ്റ് ബിരിയാണി കിട്ടിക്കണു. ബീഫും ചിക്കനും ഒക്കെ ഉണ്ട്.
മറ്റേ അയ്യോ,
ഇവോ ഞങ്ങൾ വേറെ ബൈക്ക് പോവാണ്.
മറ്റേ
അവിടെ ദഫ് മത്സരമുണ്ട്.
ബുദ്ധി.
എഴുതി.
സൽമാന്റെ ദഫ്കളിയൊക്കെ ഉണ്ടാവും.
അതെ, സൽമാന്റെ ദഫ് ഉണ്ടായിരിക്കുന്നതാണ്.
അമ്മ
കുമ്പിടാൻ വയ്ക്കൂലെന്നുള്ളൂ. കുട്ടികളെ അടിയിൽ പോയിട്ട് കൊട്ടി വരുമ്പോ ആള് പകുതിക്ക് എത്രയുള്ളൂ. എന്താ അറിയോ? അതെന്താ സൽമാനെ, കുട്ടികളെ നിലത്ത് പോയപ്പോ കൊട്ടി വരുമ്പോ എന്താ പകുതിക്കൊന്ന് നീച്ചിന്?
Salam mereka
സലാം അലൈക്കും. ആ
ഇന്ന് ഈ ആഴ്ച പോകുന്നില്ല.
ആ, വെള്ളിയാഴ്ച മൗലൂദുണ്ട്. ഞാൻ ഇറക്കണ്ട ഒരു മൗലൂദ് ഉണ്ടാക്കാം.
ഈ അച്ചേക്ക.
എന്റെ മൈന ഇറച്ചിട്ടോ തോനെ ഇറച്ചിട്ടോ?
അമ്മായി.
ഹായ് അമ്മായി.
അമ്മായിന്ന്.
അമ്മായി അമ്മസനാ.
സുന്ദരമായ പാടം എല്ലാവർക്കും കാണിച്ചു കൊടുക്കും.
ആ പാടം കണ്ട പാടം.
പാലം പാലം.
പാടം പാടം. ഇവിടെ എത്തിയിട്ടില്ല കേട്ടോ ഓല്.
ഓലതിനല്ലേ വരിക?
ഓലെത്താൻ കുറച്ച് താമസമാണ് അവിടെ.
അട്ടിണി.
ഏട്ടിലേ.
വഴിയിൽ വെച്ചിട്ടാണ് അട്ടിണി, അതായത് സുധേട്ടനെ കണ്ടുമുട്ടിയത്. അപ്പം തന്നെ സൽമാന് വണ്ടി സൈഡാക്കണം. സൽമാന് റാലിയിൽ പോകുമ്പോൾ കിട്ടിയ പലഹാരങ്ങളിൽ നിന്ന് കുറച്ച് സുധേട്ടനും കൊടുക്കണം അത്രേ.
മുട്ടായി സരുകും.
നിന്നെ വിധിനാട്ടോ. ആ നമ്മളെ ആർക്ക് ചീരിന്റെ നിൽക്കുക ഇനി. സുധേട്ടോ, അട്ടിണി എന്നുള്ള പേര് നമ്മൾ മാറ്റി ട്ടോ, ഇനി സുധേട്ടൻ. ഹായ് ബബി. ഇത് നമ്മളിപ്പോ അടുത്ത പയ്യല്ല, ആ പയ്യൻ അത് നിലട്ട് തന്നെ. നമ്മളടുത്ത നീലേനെ ഇതാ ഈ കളറിന്, ഈ കളർ പൈ.
അതായത് സുധേട്ടന് ഞങ്ങളെ വക ഒരു ഓണക്കോടി കൊടുത്തിരുന്നു. അതാണോ ഇത് എന്നാണ് സൽമാൻ ചോദിക്കുന്നത്.
പിന്നെ ഓണത്തിന് പറ്റി എച്ചി മാമു എച്ചില്ലാറിന് വെക്കാൻ പറ്റില്ലേ?
പായസം കുടിച്ചു.
പായസം കുടിച്ചു. എച്ചില്ലാറിന് വെക്കാൻ പറ്റിക്കോ കുഞ്ഞുണ്ടനോട്.
ഇറച്ചി ഇത് വാങ്ങി, ഇന്നിപ്പോ കിട്ടി. നമുക്ക് നാളെ.
എവിടുന്ന്?
ഞാൻ അമ്പിന്റെ അവിടെ തുടങ്ങി.
ആ, എന്നാ കണ്ടില്ല ഞാൻ.
ചോറിട്ടി. അപ്പൊ അത് കിട്ടിയപ്പോ എന്താ കുടിയിൽ കൊടുത്ത കാര്യം അത് ഇവിടെ നടക്കലാണ്.
ആ കുടി കൊണ്ട് നിൽക്കല്ലേ, എപ്പോഴാ ഗ്യാപ്പ് നമുക്ക് കഴിക്കാലോ.
കഴിക്കാലോ.
അല്ലേ?
ഇതിനെന്തൊക്കെ പോകുന്നത്?
ഓനിപ്പോ ദഫ് മത്സരം കൂടി ഉണ്ട്, അതും കൂടി കാണാനാ. ഇപ്പൊ
അങ്ങനെ സുധേട്ടനോട് യാത്ര പറഞ്ഞ് ഞങ്ങളും എല്ലാം അവിടുന്ന് പോന്നു. മതസൗഹാർദ്ദം എന്നും എക്കാലത്തും നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ മറക്കാണ്ട് എല്ലാവരും ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക.